മക്കളെ, നിങ്ങളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും പുട്ടുണ്ടാക്കും. പുട്ടുണ്ടാക്കാത്ത വീടേ ഉണ്ടാവില്ല. ഞാനിന്ന് നല്ല അടിപൊളി വെറൈറ്റി ഒരു പുട്ടുണ്ടാക്കുകയാണ്. അതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് എങ്ങനെ അത് ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ അതിന് വേണ്ടിയിട്ട് അര കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പുട്ടുപൊടി എടുക്കുമ്പോൾ എപ്പോഴും തരിയുള്ള പുട്ടുപൊടി വേണം എടുക്കാൻ. നമുക്ക് ഇതൊന്ന് കുഴച്ച് വെക്കാം ആദ്യം. അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഉപ്പ് മാവും പാടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഉപ്പ് എല്ലായിടത്തും പെടുന്നത് പോലെ മിക്സാക്കാം. ഞാനീ പുട്ടുപൊടി വീട്ടിൽ മില്ലിൽ പൊടിപ്പിച്ച് വീട്ടിൽ വന്ന് വറുത്തതാണ്. അതാണ് ഈ പുട്ടുപൊടിക്ക് ഈ കളറ്. നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങണ പുട്ടുപൊടിയായാലും ഇതേപോലെ തന്നെ പുട്ടുണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ അര കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്താൻ വെക്കാം. അപ്പോൾ പൊടി ഓരോരോ ഫ്രാഞ്ചിൻ്റെ പൊടി അനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാൻ കേട്ടോ. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇനി ഇതൊന്ന് ഇരുന്ന് കുതിരട്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് മൂടി വെക്കാം. അപ്പോഴത്തേക്കും വെള്ളമൊക്കെ മാവ് കുടിച്ച് മാവൊക്കെ പൊരു പൊരു പൊരേനെ വന്നിട്ടുണ്ടാവും. മക്കളെ, ഇനി നമുക്ക് ഇതിലേക്ക് പ്രധാനമായിട്ട് വേണ്ട ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. ഇപ്പൊ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലൊരു രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മക്കളെ, എണ്ണ അധികമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ഇത് തന്നെ മതിയാവും. ഇനി എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി വന്നാൽ ഞാൻ ഒരു വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. വല്ലാതെ വഴറ്റിയെടുക്കണ്ട, ഒരു കളർ, ചെറിയൊരു കളർ വരുന്നത് വരെ മതിട്ടാ. മക്കളെ, എൻ്റെ കുട്ടിക്കാലത്തെ ഉരലിലിട്ടിട്ടാണ് പുട്ടുപൊടി പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് വറുത്ത. അപ്പൊ വീട്ടിൽ പറയേ പറ്റില്ല പറഞ്ഞ, ഇന്ന് പുട്ട് നാളെ പുട്ടുണ്ടാക്കണമെങ്കിൽ ഇന്ന് അരി വറുത്ത് പൊടിച്ച് വറുത്താലേ പുട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഉരലിട്ട് ഞങ്ങളെല്ലാരും പൊടി പുട്ട് തന്നെ പുട്ടായിരിക്കും. പുട്ടെന്ന് പറഞ്ഞാൽ മടുപ്പ് തോന്നും. എൻ്റെ മക്കളെ കുട്ടിക്കാലത്ത് ഞാൻ പുട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്തിരുന്നു, അവർക്കും ഒരു മടുപ്പാ. ഇപ്പതാ അതാണ് ഇങ്ങനെ പുട്ടുണ്ടാക്കി കൊടുത്തപ്പോൾ എൻ്റെ കുട്ടികൾക്ക് ഒരു മടുപ്പും ഇല്ല. അതാണ് ഞാൻ ഈ പുട്ടുണ്ടാക്കി കാണിച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ മക്കളെ, ഇത്രേ നമുക്ക് ആവശ്യമുള്ളൂ. ഉള്ളിയൊക്കെ നമുക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ തോനെ എണ്ണ ഒഴിക്കരുത്, എണ്ണ ഒഴിച്ചാൽ കുഴഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അരക്കപ്പ് പൊടിയല്ലേ എടുത്തത്, അപ്പോൾ അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ ഒരു അര ടീസ്പൂണ് ചില്ലി പ്ലസ് ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ വറ്റൽ മുളക് ചതച്ചതിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോൾ ഒന്ന് അരിഞ്ഞിട്ടിടണം കേട്ടോ.
ഇപ്പം തേങ്ങയും ഉള്ളിയും മുളകും ഒക്കെ പാടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഈ തേങ്ങയും ഉള്ളിയുമുള്ള ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പുട്ടുപൊടിയിൽ ഉപ്പിട്ടതാണല്ലോ. ഇതാ ഒന്നുകൂടി ഇളക്കി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. തേങ്ങയൊക്കെ വല്ലാതെ വറന്നൊന്നും വരണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ. അപ്പം തന്നെ തേങ്ങ പാകത്തിന് നമ്മുടെ പാകത്തിന് ആയിക്കോളും. ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് മസാലേനെ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. ചൂടാറിയിട്ട് വേണം നമുക്ക് പുട്ടിലിട്ട് കുഴയ്ക്കാൻ. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ പൊടി നന്നായിട്ട് കുതിർന്ന് നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളം മുഴുവൻ അത് കുടിച്ചെടുത്തിട്ടുണ്ട്. ഏ ഇനി നമുക്കിതിൽ ഈ സമയത്ത് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് ക്യാരറ്റ് ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇതാ ഇതേപോലെ കനയില്ലാതെ ചിരകിയത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെയും പുട്ടിന് മാവ് കുഴച്ച പോലെ തന്നെ ഇങ്ങനെ കുഴയ്ക്കുക. മക്കളെ, നമ്മൾ പുട്ട് കുഴയ്ക്കുമ്പോൾ പുട്ടുപൊടിയിൽ ഇച്ചിരി വെള്ളമയമൊക്കെ വേണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ മസാലയൊക്കെ ഇടുമ്പോൾ നമുക്ക് പാകത്തിന് വരുള്ളൂ. കണ്ടില്ലേ കണ്ടില്ലേ എങ്ങനെ പിടിച്ചാൽ അങ്ങനെ വരണം പുട്ടുപൊടി. ഇതാ ഇങ്ങനെ. അത് നമ്മൾ മസാല ഇല്ലാതെ കുഴച്ചാൽ നമ്മൾ പുട്ടുപൊടി ഉണ്ടാക്കുമ്പോൾ പുട്ടുപൊടി ഇങ്ങനെ തന്നെ വരേണ്ടതാ. അപ്പം ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, ഒരു കാൽ കപ്പ് വെള്ളമേ ഞാനിതിൽ ഒഴിച്ചിട്ടുള്ളൂ. അത് എനിക്ക് മതിയായിരുന്നു. അപ്പം ഇനിയിപ്പം മസാലയൊക്കെ ഇട്ടപ്പോൾ നല്ല പാകത്തിന് വന്നു. ഇനി കടയിൽ നിന്ന് വാങ്ങണ പൊടിയാവുമ്പോൾ കുറച്ച് ഏറെ വെള്ളം ചിലപ്പോൾ വേണ്ടി വരും. മക്കളെ, ആ സമയം കൊണ്ട് ഞാൻ പുട്ടുപാനിയിൽ വെള്ളം വെച്ച് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതിൽ നിറച്ചു കൊടുക്കാം. മക്കളെ, നമ്മൾ മാവിൽ ഉപ്പിട്ടിട്ടുണ്ട്, മസാലയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ പുട്ട് നമ്മൾ കുറ്റിയിൽ നിറയ്ക്കുമ്പോൾ ഉപ്പ് കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് വേണം കുറ്റിയിൽ പുട്ട് നിറയ്ക്കാൻ കേട്ടോ. അതില്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കുറവുണ്ടാവും, ചിലപ്പോൾ കൂടിപ്പോവും. അതുകൊണ്ടാണ് നോക്കിയിട്ട് നിറയ്ക്കണം പറഞ്ഞത്. ഇത് നമ്മൾ സാധാ പുട്ട് നിറയ്ക്കണ പോലെ തന്നെ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മാവിട്ട് കൊടുക്കാം. വീണ്ടും അതേപോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ കുറച്ച് മാവിട്ട് കൊടുക്കാം. ഇത് പിന്നെ നമുക്കിതിൽ തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ചുകൂടി മാവിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പുട്ടും കുറ്റിയിൽ മൂന്ന് കഷ്ണം പുട്ടായി. ഇനി ഇതിൻ്റെ മേലെ കുറച്ചുകൂടി തേങ്ങ വെച്ച് കൊടുക്കാം. തേങ്ങ വെച്ച് പൊതിയാം. ഇനി നമുക്ക് തിളച്ച് മറിഞ്ഞ് വരുന്ന പുട്ടും പാനിയിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കത്തിച്ചു കൊടുക്കാം.
മക്കളെ, നമ്മുടെ പുട്ടിൽ കണ്ടില്ലേ ആവി പടപടപടാ വരുന്നു. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് നന്നായിട്ട് വെന്തോട്ട്. ക്യാരറ്റൊക്കെ വേഗമുള്ളതല്ലേ, ഒരു രണ്ട് മിനിറ്റ് കൂടി ഇങ്ങനെ ആവി പൊളഞ്ഞു വരട്ട്. മക്കളെ, അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ ആവി പറന്ന് വരുന്നത്? ആവി പറന്ന് വരുന്ന പുട്ട് റെഡിയായി. ഇനി നമുക്ക് പുട്ടൊന്ന് നന്നായിട്ട് കുത്തി കൊടുക്കാം. അയ്യവാ. നമുക്കിനി ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരു കുറ്റി puttu കൂടി ഉണ്ടാക്കാം. ആദ്യം തേങ്ങ ഇടാം, രണ്ടാമത് മാവിട്ട് കൊടുക്കാം, പിന്നെ തേങ്ങ ഇടാം, പിന്നെ അതിൽ മാവിട്ട് കൊടുക്കാം. ഒരു കുറ്റി പുട്ടിൽ മൂന്ന് കഷ്ണം പുട്ടുണ്ടാവും കേട്ടോ മക്കളെ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാലോ അഞ്ചോ കഷ്ണമാക്കി എടുക്കാം, കുഴപ്പമില്ല. ഇതിൻ്റെ മേലെ കുറച്ച് തേങ്ങ പൊതിഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് അതേപോലെ വെച്ച് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ കുറ്റി പുട്ടും റെഡി ആയിട്ടുണ്ട്. മക്കളെ, നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ഇട്ട് നല്ല അടിപൊളി ഹെൽത്തി ഫുഡ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ പുട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എന്തായാലും ആ കൊള്ളാലോ, സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇന്ന് സാധാ ഉണ്ടാക്കണേക്കാളും അടിപൊളിയായിട്ടുണ്ട്. ഇതെന്താ പറയാ, ഇതിൻ്റെ ഒപ്പം ഇനി വേറെ ഒന്നും ആവശ്യമില്ല അല്ലേ അമ്മ? ഉം.
ഇതിൻ്റെ ഒപ്പം കറിയൊന്നും ആവശ്യമില്ല.
ഉം.
വേണമെങ്കിൽ ഒരു പപ്പടം പൊരിച്ചെടുക്കാം, അത് മാത്രം മതി.
ഉം. നമ്മൾ കടലക്കറി ഇത് ആവശ്യമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇത്ര ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതൊക്കെ അമ്മക്ക് അന്നുണ്ടാക്കി തരായിരുന്നില്ലേ? ഉമ്മയാണെങ്കിൽ എന്നും പുട്ടിൻ്റെ ആളാണ്.
മക്കളെ, നിങ്ങൾ പുട്ടുണ്ടാക്കുമ്പോ എല്ലാരും ഇതേപോലെ ഒന്നുണ്ടാക്കി നോക്കണം. ഇത് എല്ലാവർക്കും ഇഷ്ടാവും, വലിയവർക്കും ചെറിയവർക്കും ഒന്നുപോലെ ഇഷ്ടാവും. ഞാൻ കാണിച്ചു തന്ന അതേപോലെ ഉണ്ടാക്കിയാൽ മതി. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.